നമസ്കാരം. ഉത്തർപ്രദേശിൽ ഇന്ത്യ മുന്നണിയെ പിന്തുണച്ചതിന്റെ പേരിൽ മൂന്ന് പള്ളി ഇമാമുമാരെയാണ് ഒരാഴ്ചക്കിടെ സംഘപരിവാരങ്ങൾ വകവരുത്തിയത്. മൂന്ന് പള്ളി ഇമാമുമാർ ഇപ്പോൾ പള്ളിപ്പറമ്പിലാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, പ്രതീക്ഷിച്ച പല സ്ഥലങ്ങളിലും ഇന്ത്യ മുന്നണിക്ക് തിരിച്ചടിയുണ്ടായപ്പോൾ, കോൺഗ്രസിന് തിരിച്ചടിയുണ്ടായപ്പോൾ യു പിയിൽ ബി ജെ പിയെ തകർത്ത് മുന്നേറാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞു, കോൺഗ്രസിന് കഴിഞ്ഞു, ഒരു തിരിച്ചുവരവ് നടത്താൻ കഴിഞ്ഞു. തീർച്ചയായും അവിടെ മുസ്ലിങ്ങൾ കോൺഗ്രസിനു വേണ്ടി പണിയെടുത്തതിന്റെ പേരിലാണ്, വ്യാപകമായി വോട്ട് രേഖപ്പെടുത്തിയതിന്റെ പേരിലാണ്. പല പള്ളി ഇമാമുമാർ തന്നെ രംഗത്തിറങ്ങി, ഇനിയും ബി ജെ പിക്കാരെ വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല, അവരുടെ ജനദ്രോഹ നടപടികൾക്കെതിരെ, വർഗീയതക്കെതിരെ വിധി എഴുതണമെന്ന് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ ബോധവൽക്കരണം നടത്തി. അതിന്റെ പേരിലാണ് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞത്. രാജ്യത്തുടനീളം മുസ്ലിങ്ങൾ എടുത്ത നിലപാട് അത് നിർണായകമാണ്. കോൺഗ്രസിനെ പല സ്ഥലങ്ങളിലും ഇവിടെ മുസ്ലിം വോട്ടുകൾ പിന്തുണച്ചിട്ടുണ്ട്, അവർക്ക് കയറി വരാനുള്ള വഴിയൊരുക്കിയിട്ടുണ്ട്. കേരളത്തിലും സ്ഥിതി വ്യത്യസ്തമല്ല. കേരളത്തിൽ മുന്നോക്ക അതുപോലെ തന്നെ ക്രൈസ്തവ വോട്ടുകൾ അത് ബി ജെ പിയിലേക്ക് നല്ല രീതിയിൽ തന്നെ പോയപ്പോൾ, അത് ഇടതുപക്ഷമാകട്ടെ കോൺഗ്രസ് ആകട്ടെ, രണ്ട് പാർട്ടികളിൽ നിന്നും അല്ലെങ്കിൽ രണ്ട് മുന്നണികളിൽ നിന്നും ഇത്തരത്തിലുള്ള വോട്ടുകൾ കാര്യമായ രീതിയിൽ തന്നെ ബി ജെ പിയിലേക്ക് എത്തി. എന്നാൽ ഇവിടെ കോൺഗ്രസ് ഇത്ര ശക്തമായ രീതിയിൽ തിരിച്ചു വന്നത്, അല്ലെങ്കിൽ ഇവിടെ പത്ത് പതിനെട്ടോളം സീറ്റുകൾ അവർക്ക് പിടിക്കാനായത് മുസ്ലിം വോട്ടുകളുടെ ബലത്തിലാണ്. എന്നാൽ കോൺഗ്രസിനെയും ഇന്ത്യ സഖ്യത്തെയും സഹായിച്ചതിന്റെ പേരിൽ തുടർച്ചയായി മുസ്ലിങ്ങൾ വേട്ടയാടപ്പെടുകയാണ്. സംഘപരിവാരങ്ങൾ പല സ്ഥലങ്ങളിലും അവർ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പള്ളി ഇമാമുമാരെ വരെ വകവരുത്തുന്ന ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു. യു പിയിലാണ് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മൂന്ന് പള്ളി ഇമാമുമാരെ സംഘപരിവാരങ്ങൾ പള്ളിക്കാട്ടിലെത്തിച്ചിരിക്കുന്നത്. സംഘപരിവാരങ്ങളുടെ ഒരു രീതി അതാണ്. സ്വന്തം രാജ്യത്തിനു വേണ്ടി രക്തസാക്ഷിയാവുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ ഒരു സൽക്കർമ്മം വേറെ ഇല്ല ഇവിടെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം. സംഘപരിവാരങ്ങൾക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിച്ചതിന്റെ പേരിലാണ്, വർഗീയത പ്രചരിപ്പിക്കുന്ന മതസ്പർദ്ധയുണ്ടാക്കുന്ന വിഭാഗത്തെ കെട്ടുകെട്ടിക്കുന്നതിന് വേണ്ടിയാണ് ആ പണ്ഡിതന്മാർ പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്കതിൽ വിഷയമുണ്ടാകില്ല, അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങൾക്കതിൽ വലിയ കാര്യമായിട്ടുള്ള മനോവിഷമം ഉണ്ടാകില്ല. ദൈവത്തിന്റെ വിധി അതായിരിക്കും എന്ന രീതിയിൽ അവർ സമാധാനിക്കും. കാര്യങ്ങളെല്ലാം ദൈവത്തിനോട് പറയും, ദൈവത്തിൽ ഏൽപ്പിക്കും. പക്ഷേ ഇവിടെ ഇന്ത്യ മുന്നണിക്കും അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിക്കും രാഹുൽ ഗാന്ധിക്കും പാർലമെന്റ് രാഷ്ട്രീയത്തിലേക്ക് വരാനൊരുങ്ങുന്ന പ്രിയങ്ക ഗാന്ധിക്കുമൊക്കെ ഒരു കടമയുണ്ട്. അവരുടെ തിരിച്ചുവരവിനു വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച ഒരു വിഭാഗത്തെ ഇങ്ങനെ തെരുവിലിട്ട് തല്ലിക്കൊല്ലുമ്പോൾ ആ വിഷയത്തെക്കുറിച്ചൊരു അക്ഷരം പോലും പറയാതിരിക്കുക എന്ന് പറയുന്നത് അത് ഇവിടെ സംഘപരിവാരങ്ങൾ ചെയ്യുന്നതിനേക്കാൾ നീചമായ ഒരു പ്രവൃത്തിയാണ്. അത് പറയാതിരിക്കാൻ കഴിയില്ല. മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ ആയിരത്തി ഇരുന്നൂറോളം വരുന്ന കെട്ടിടങ്ങൾ, വീടുകൾ, ആരാധനാലയങ്ങൾ ഇതൊക്കെ പൊളിച്ചു മാറ്റിയ ഒരു സാഹചര്യമുണ്ടായി. നിരവധി ആളുകൾക്ക് വീട് കൊടുത്തു എന്ന് പറയുന്നു. പലരും ഇപ്പോൾ ചേരികളിൽ പോലും കിടക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. കോൺഗ്രസിനെ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തെ ഏറ്റവും കൂടുതൽ പിന്തുണച്ച യു പിയിലെ ജനങ്ങളോട് തീർച്ചയായും കോൺഗ്രസ് അവരോടൊപ്പം നിൽക്കണം. അവർക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടി മുന്നിൽ നിന്ന് പ്രവർത്തിക്കണം. ഇന്ത്യ സഖ്യവും കോൺഗ്രസും തിരിഞ്ഞു നോക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായാൽ ഇപ്പോൾ ഏത് രീതിയിലാണോ കോൺഗ്രസ് വളർന്നു വന്നത് അതേ രീതിയിൽ തന്നെ അവർ താഴോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അവരുടെ വളർച്ച മുരടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഇപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഉണ്ടായിട്ടുള്ള ചില വിഷയങ്ങളാണ്. നേരത്തെ നമ്മുടെ രാജ്യത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. ഇപ്പോഴത്തെ വിഷയം ബീഫും അല്ലെങ്കിൽ വസ്ത്രവും മറ്റൊന്നുമല്ല, ഹിജാബോ ഇതൊന്നുമല്ല. കോൺഗ്രസിന് വോട്ട് ചെയ്തു, കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് വിശ്വാസികളെ പ്രേരിപ്പിച്ചു, അവരെ ബോധവൽക്കരിച്ചു എന്നത് മാത്രമാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെ കോൺഗ്രസും ഇന്ത്യ സഖ്യവും ഈ വിഷയത്തിൽ ഇടപെട്ടേ മതിയാകൂ. ഇടപെടാതിരിക്കുന്നത് ഒരു നന്ദികേടാണ്. മൂന്ന് പള്ളി ഇമാമുമാരാണ് ഒരാഴ്ചക്കിടെ പള്ളിക്കാട്ടിലെത്തിയത്. അപ്പോൾ പിന്നെ സാധാരണക്കാരന്റെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ. സാധാരണക്കാരെ അവർ വേട്ടയാടുന്നത് ബുൾഡോസർ ഉപയോഗിച്ച് അവരുടെ വീടുകൾ, അതായത് വീടെന്ന് പറയാൻ കഴിയില്ല, ചില കൂടാരങ്ങളാണ്. ചേരി പ്രദേശങ്ങളിൽ താമസിക്കുന്ന പാവപ്പെട്ടവരുടെ കൂടാരങ്ങൾ ബുൾഡോസർ വെച്ച് ഇടിച്ചു തകർക്കുകയാണ്. അവരുടെ ആരാധനാലയങ്ങളും അതോടൊപ്പം ഇല്ലാതാകുന്നു. പേരിന് മറ്റു മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങളും വീടുകളും പേരിന് അതും ഇവിടെ തകർത്തു കളയുന്നുണ്ട്. ചേരിയുടെ വികസനമാണ് ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും പല പേരുകൾ പറഞ്ഞ് സംഘപരിവാരങ്ങൾ യു പിയിലെ മുസ്ലിങ്ങളെ ക്രൂരമായി തന്നെ ഇവിടെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ഗുജറാത്ത് കലാപം യു പിയിൽ സംഘടിപ്പിക്കാൻ പറ്റുമോ എന്നതാണ് സംഘപരിവാരങ്ങൾ ഇപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഒരു പള്ളിമാമിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത മാത്രമാണ് അത് കാര്യമായ രീതിയിൽ പുറത്തേക്കെത്തിയത്. എന്നാൽ പിന്നീട് രണ്ട് ഇമാമുമാരെ വീണ്ടും തല്ലിക്കൊല്ലുന്ന സാഹചര്യമുണ്ടായി. ആ വിഷയവുമായി ബന്ധപ്പെട്ട് വാർത്തകൾ തന്നെ നല്ല രീതിയിൽ പുറത്തേക്ക് വന്നിട്ടില്ല, പുറം ലോകം അറിഞ്ഞിട്ടില്ല. തീർച്ചയായും ഇവിടെ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ പ്രതിപക്ഷം ഇപ്പോൾ പ്രതിപക്ഷം എന്ന് പറയാനൊരു പക്ഷമുണ്ട്, ശക്തമായ പ്രതിപക്ഷമാണ്. ഇത്തരം വിഷയങ്ങളിൽ ഇടപെട്ട് ഈ വിഷയത്തിൽ ഇത്തരത്തിലുള്ള ആളുകൾക്കെതിരെ ശക്തമായ നടപടികൾ എടുപ്പിക്കാൻ മുന്നോട്ട് വരണം. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ ഒരു വളർച്ച അത് മുരടിക്കാൻ അധിക സമയം വേണ്ടിവരില്ല എന്ന് ഞാൻ പ്രിയപ്പെട്ട കോൺഗ്രസ് നേതാക്കളെ അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കന്മാരെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.